സായി ഒന്നും സംസാരിക്കുന്നില്ല എന്നാണ് പൊതുവിൽ കമന്റ് വരുന്നത്.
സായി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ആൾക്ക് പുറത്ത് നല്ല ചീത്തപ്പേരാണ്, അത് മാറ്റാൻ വേണ്ടിയാണ് Bigg Boss ഇൽ വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നിനും ഒന്നും പറയില്ല, ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഞാനൊരു നല്ല ഹ്യൂമൺ ആണെന്നുള്ള കമന്റ്സ് വരാൻ വേണ്ടി സായി ചെയ്യുന്നതാണെന്ന് ഞങ്ങളോട് എല്ലാവരോടും റൂമിൽ സായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ സായി എൻ്റെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര എൻ്റെ ഒരു ബ്രദറാണ് എന്നുള്ള ഫീലായിരുന്നു എനിക്ക്. കാരണം എൻ്റെ അടുത്ത് അത്ര നന്നായിട്ടാണ് സംസാരിക്കാറ്. പക്ഷെ ഞാൻ പല വീഡിയോ പുറത്ത് വന്നിട്ട് കണ്ടപ്പം എൻ്റെ അടുത്തത് പറഞ്ഞ് നേരെ പുറത്ത് ചെന്ന് എന്നെക്കുറിച്ച് കുറ്റം, എന്നെ പുറത്താക്കണം, നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല, ഫുൾ എന്നെ കുറിച്ച് നുണയാൻ പറ്റില്ല. പക്ഷെ ഞാനപ്പോൾ റൂമിലിരുന്ന് സായി എനിക്കൊരു ബ്രദറിനെ പോലെയാണ്, ഞാൻ അതുകൊണ്ട് ഇത് പറയില്ല. അപ്പൊ ശരിക്കും ഡബിൾ സ്റ്റാൻഡേർഡ് ആയിട്ട് നിൽക്കുന്നത് സായിയാണ് അവിടെ.
Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ Bigg Boss season 6-ലെ സായി Secret Agent ഇന്ന് വയ്യാണ്ടായിട്ടുണ്ട്. പുള്ളിക്കാരന് നടുവിനൊക്കെ വയ്യ, കാലിനൊക്കെ സുഖമില്ല. അത്രമേൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലേ പറയുള്ളൂ എന്നൊക്കെ കൺഫെഷൻ റൂമിൽ പോയിരുന്ന് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. വീട്ടിൽ പോകണമെന്നുള്ള താല്പര്യം പോലെയൊക്കെ പറയുന്നുണ്ട്. അത്രയ്ക്ക് പെയിൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു പുള്ളി. അപ്പോൾ പുള്ളി ഇത്രയും ദിവസം വലിയ കുഴപ്പമില്ലാതെ നിന്ന് ജനങ്ങളുടെ അങ്ങനെ ഒരു വെറുപ്പൊന്നും പുള്ളി സത്യം പറഞ്ഞാൽ മേടിച്ചെടുത്തിട്ടില്ല. കാരണം അതിൻ്റെ ഒരു കാര്യം പുള്ളി അവിടെ ഒന്നിനും അങ്ങനെ അങ്ങ് പ്രതികരിച്ചു, രൂക്ഷമായിട്ട് പ്രതികരിച്ചൊന്നും ആരും അവിടെയുള്ള മത്സരാർത്ഥികളുടെ പിണക്കവും ദേഷ്യവും മേടിച്ചെടുത്തിട്ടില്ല, പുറത്തുള്ളവരുടെ മേടിച്ചിട്ടില്ല. അപ്പോൾ പക്ഷേ പുറത്തിവിടെ ഒരു വാഴ എന്നും പറഞ്ഞുള്ള തുടക്കം തൊട്ടുള്ള ഒരു പേര് വീണിട്ടുണ്ട്. പുള്ളിയുടെ സുഹൃത്തുക്കളായിട്ടുള്ളൊരു വീഡിയോ ചെയ്തവരാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഒരാളോടും അതിക്രൂരമായിട്ട് സംസാരിക്കാനോ ദേഷ്യപ്പെടാനോ പറ്റുന്ന ഒരു വ്യക്തിയല്ല Secret Agent എന്നൊക്കെ പറഞ്ഞ് പുള്ളിയുടെ സുഹൃത്തുക്കളായ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുറത്ത് വന്ന വൈൽഡ് കാർഡായിട്ട് പോയിട്ട് പുറത്ത് വന്നിട്ടുള്ള ഔട്ടായ അഭിഷേക് ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ആ ഇൻ്റർവ്യൂ അഭിഷേക് ഒരു കാര്യം പറയുന്നു. സായി അഭിഷേകിനോട് പറഞ്ഞത്, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് ചോദിച്ചാൽ എനിക്ക് പുറത്ത് ഭയങ്കര നെഗറ്റീവാണ്, ആ നെഗറ്റീവ് ഒന്ന് മാറ്റി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ Bigg Boss ഇൽ വന്നത്. അപ്പോൾ ഞാൻ ഒരു പാവമായിട്ട് അവിടെ നിന്നാലേ, അല്ലെങ്കിൽ എല്ലാത്തിലും കയറി അങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങനെ ജനങ്ങളെ വെറുപ്പിക്കില്ല. അപ്പം ഒരു നെഗറ്റീവ് ഇമേജ് ഉള്ളതൊന്ന് മാറാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്, പ്രതികരിക്കാതെ ഇങ്ങനെ നിൽക്കുന്നതെന്നാണ് സായി പറഞ്ഞത്. പക്ഷേ അതുകൊണ്ട് അത്രയും ബുദ്ധിപൂർവ്വം നീങ്ങിയ സായിക്ക് ഈ ഒരു കാര്യം മുൻകൂട്ടി കാണാൻ പറ്റിയില്ല. അങ്ങനെ നിന്ന ജനങ്ങൾ, പ്രേക്ഷകർ വാഴ എന്നുള്ള എടുത്തിടും എന്നുള്ളത് സായിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. അപ്പോൾ സായി പറഞ്ഞത് അഭിഷേകിൻ്റെ ആ ഒരു ഭാഗം നിങ്ങളൊന്ന് കേട്ട് നോക്ക്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.